നമ്മുടെ വീട്ടിൽ ഇപ്രാവശ്യം കുറച്ച് അധികം ആത്തച്ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആത്തച്ചക്ക നന്നായി നമുക്ക് കയ്യെത്തുന്ന ദൂരത്താണ് ഒട്ടുമിക്ക ആത്തച്ചക്കയും ഉണ്ടായത്. ഞാൻ ഇതളൂസിനെയും കൊണ്ടിട്ട് ഈ ആത്തച്ചക്ക പൊട്ടിക്കാന്ന് വെച്ച് പോയി. പക്ഷേ നമുക്ക് അങ്ങനെ അങ്ങോട്ട് പിടിക്കുമ്പോൾ നല്ല കട്ടിയാണ് അതിന്റെ സപ്പോർട്ട് ചെയ്യണ ആ ഒരു ഭാഗത്തിന്. പിന്നെ ഇതളൂസിന്റെ അച്ഛനും ഉണ്ടായിരുന്നു. രണ്ടാളും കൂട്ടിയിട്ടാണ് ഈ ആത്തച്ചക്ക മുഴുവൻ പൊട്ടിക്കുന്നുണ്ടായിരുന്നത്. ഇത് അണ്ണാനും ഒക്കെ പെട്ടെന്ന് അത് കഴിക്കും. അപ്പോൾ അവരൊക്കെ അത്യാവശ്യം ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ്. പിന്നെ ഏറ്റവും മുകളിൽ വളരെ നന്നായി പഴുത്തിട്ട് ഒരു ഒരു രീതിയിലുള്ള കൊത്തലോ അല്ലെങ്കിൽ ഒരു ഡാമേജോ ഇല്ലാണ്ട് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഇത്രയും വലിയ തോട്ടിയൊക്കെ എടുത്തിട്ട് ആത്തച്ചക്ക പൊട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. പക്ഷേ തോട്ടിന്റെ മുകളിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണ അരിവാൾ പോലത്തെ ഇല്ലേ, അത് അവിടെ ഇരുന്ന് പോയി. അതിന്റെ ചിരിയാണ് കുറച്ച് നേരത്തെ കണ്ടത്. പിന്നെ വളരെ അധികം പരിശ്രമിച്ച് ആത്തച്ചക്ക ഞങ്ങൾ ഒരു മൂന്നാലെണ്ണമൊക്കെ പൊട്ടിച്ചെടുത്തു.